പുഞ്ചിരിമറ്റത്തും mundakai യിലും അട്ടാമലയിലുമൊക്കെ താമസത്തിന്റെ പ്രയാസങ്ങളെക്കുറിച്ച് പ്രാഥമികമായി പത്രമാധ്യമങ്ങളോട് അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടു. chooralmala യിൽ ഒരു ഭാഗം കുറച്ചുകൂടി ഒഴിവായി എന്ന് പറയുന്നത് ഞാൻ കേട്ടു. നമ്മൾ ഭാഗികമായ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നില്ല, പൂർണ്ണമായ റിപ്പോർട്ട്. അന്ന് അദ്ദേഹം 10 ദിവസം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിപ്പോ ഈ ആഴ്ചയിൽ തന്നെ നമുക്ക് ലഭ്യമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുകൂടി വന്നാൽ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട, പുനരധിവാസവുമായി ബന്ധപ്പെട്ട എണ്ണം, കണക്കുകളുടെ എണ്ണം കുറച്ചുകൂടി കൂടാൻ സാധ്യതയുണ്ട്.
നമ്മൾ എത്ര കോടിയുടെ ഒരു കേന്ദ്ര സഹായം പ്രതീക്ഷിക്കുന്നു? ഇപ്പോൾ ഈ മെമ്മോറാണ്ടം തയ്യാറായി.
കിട്ടുന്നതെല്ലാം സഹായമായി പ്രതീക്ഷിക്കുന്നുണ്ട്. 1200 കോടി രൂപയുടെ ഏകദേശ ലോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പുനരധിവാസ പ്രവർത്തനവുമായി 2000 കോടി രൂപയിലധികം വരുന്ന സംഖ്യയെ സംബന്ധിച്ച നിർദ്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്. പിന്നെയും നമുക്ക് ലോസുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാകും. ഇവിടെ രണ്ട് പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനം. ഒന്ന്, നമുക്ക് L3 വിഭാഗത്തിൽപ്പെടുത്തി severe disaster, disaster in severe nature, ആ വിധത്തിലേക്ക് കേരളത്തിലുണ്ടായ ഈ ദുരന്തത്തെ കാണണം എന്നാണ് ഒന്നാമത്തെ അഭ്യർത്ഥന. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ ഭാഗമായി നടക്കേണ്ട കുറേ പ്രവർത്തനങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോ ക്യാമ്പിൽ നിന്ന് മാറുന്നവർക്ക് ഒരു സമാശ്വാസ നിധി, അതായത് ഒരു ദിവസം ഒരു വീട്ടിലെ രണ്ടു പേർക്കെങ്കിലും 300 രൂപ എന്ന് പറയുന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സംഖ്യ നൽകണം. SDMAക്ക്, സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് അത് നൽകാൻ പറ്റുന്ന മാക്സിമം കാലം ഒരു മാസമാണ്, 30 ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവസരമില്ല. നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് 3 മാസക്കാലത്തേക്ക് നീട്ടിത്തരണം. അക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടറിയിഞ്ഞാൽ അതനുസരിച്ചിട്ടുള്ള പണം വർദ്ധിക്കും. ഡബ്രി നീക്കുക, ഡബ്രി നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രോസസ്സ് വേണ്ടി വരും. സാധാരണ നിലയിൽ SDMAക്ക് അധികാരം ഉണ്ടാവുക ഒരു മാസക്കാലത്തിനുള്ളിൽ ഡബ്രി നീക്കം ചെയ്യാനാണ്. അവിടെ പോയി കണ്ട ആളുകൾക്കറിയാം, അവിടെ ഉണ്ടായ പടുകൂറ്റൻ കല്ലുകൾ ഉൾപ്പെടെ 3 മാസക്കാലം കൊണ്ടും മാറ്റാൻ നമ്മൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു യന്ത്രത്തിന് സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊക്കെ അളവേറിയൊരു സമീപനം. നേരത്തെ സെക്ഷൻ 12 പ്രകാരം, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് 2005 സെക്ഷൻ 12 പ്രകാരം നമ്മൾ ആവശ്യപ്പെട്ടിരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നിലവിലുള്ള എല്ലാ കടങ്ങളും മരവിപ്പിക്കുക. അതിന് പ്രത്യേക അധികാരമുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്. ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നൊരു പ്രധാന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും വീണ്ടും ആളുകളുടെ മുമ്പിലേക്ക് ആ പ്രശ്നം വന്നപ്പോൾ നമ്മൾ പ്രത്യേക SLBC യോഗം ചേർന്ന് ഗവൺമെന്റ് തന്നെ ബാങ്കുകളോട് ആ നിർദ്ദേശം വെച്ചു. ഒരു വർഷക്കാലത്തെ മൊറട്ടോറിയം മാത്രമല്ല, അതിനെ തുടർന്നുള്ള നടപടിക്രമങ്ങളെല്ലാം ആ നിർദ്ദേശത്തിലുണ്ട്. അങ്ങനെ തുടരുന്ന വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളുടെ ഒരു പാക്കേജാണിത്. അതിന് ഇത്ര രൂപ, ഉദാഹരണത്തിന് 5588 കോടി എന്ന് പറഞ്ഞാൽ 88 കഴിച്ച് ബാക്കി 5500 തരാം എന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ധാരണയല്ല. SDRFന്റെ മാനദണ്ഡങ്ങളനുസരിച്ച് L3-യിൽ പെടുത്തിയാൽ ഇതിന് ലഭിക്കാവുന്ന സംഖ്യയുടെ എണ്ണം കൂടും. അപ്പൊ ഏത് വിധത്തിൽ ഈ പ്രളയത്തെ നോക്കി കാണുന്നു എന്നതിലാണ് കേന്ദ്ര ഗവൺമെന്റ് നിലപാടെടുക്കേണ്ടത്. പ്രതീക്ഷയോടെയാണ് ഞങ്ങളിപ്പോഴും കാത്തിരിക്കുന്നത്.
ഈ ക്യാമ്പിൽ കഴിയുന്നവർ ഒരു ആശങ്ക പങ്കുവെക്കുന്നുണ്ട്, എത്ര ദിവസം ഈ സർക്കാർ വാടക നൽകും എന്നതിലൊരു വ്യക്തത തരണം എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഞാൻ അതിനകത്തൊരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. ഇന്ന് ഏതോ ഒരു മാധ്യമത്തിൽ കണ്ടതായിട്ട് ഞാൻ കണ്ടു. മാധ്യമത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അനാവശ്യമായ ആശങ്ക ഉണ്ടാക്കണ്ട. നമ്മളെല്ലാവരും വിവിധങ്ങളായിട്ടുള്ള ദുരന്ത നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും നിവാരണ പ്രവർത്തനത്തിലും ലഘൂകരണ പ്രവർത്തനത്തിലും പങ്കാളിയായിട്ടുള്ളവരാണ്. ഒരു 20 ദിവസമേ ഇപ്പം ആയിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ എത്രയോ കാലങ്ങൾ കൊണ്ടുപോയ ക്യാമ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു മാസക്കാലം കൊണ്ട് ഇവരെ പൂർണ്ണമായും താൽക്കാലിക പുനരധിവാസത്തിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിതിൻ്റെ മാധ്യമ സുഹൃത്തുക്കളായതുകൊണ്ട് പറയാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഒരു ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് വാർത്ത കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ വീട്ടിലാണ് ഇതുണ്ടായതെങ്കിൽ എൻ്റെ സമീപനം എന്തായിരിക്കും എന്നുള്ളതാണ്. ഉദാഹരണത്തിന് അന്തിക്കാട്ടാണ് ഈ ദുരന്തം ഉണ്ടായതെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടുകാരോട് കാഞ്ഞാണിയിലേക്ക് മാറാൻ പറഞ്ഞാലും പെരുങ്ങോട്ടുകരയിലേക്ക് മാറാൻ പറഞ്ഞാലും മാറിപ്പോകാനൊരു പ്രയാസം ഉണ്ടാകും. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകൾ അവരുടെ മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് താമസിക്കാനാകുന്നില്ല എന്ന മാനസിക യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനൊരു സമയം വേണ്ടി വരും. അവരോട് നമ്മൾ തയ്യാറാക്കാൻ നമുക്ക് ഈ അന്തിക്കാട് എന്ന് പറയുന്ന പ്രദേശം ഇതുപോലെ ഒഴിച്ചു പോയാൽ ഈ രണ്ട് സ്ഥലത്തേക്കല്ലാതെ വേറെ മാറാനാകില്ല. ഈ യാഥാർത്ഥ്യവുമായി അവർക്കൊന്ന് പൊരുത്തപ്പെടാൻ വേണ്ടി വരും, ഒരു ചെറിയ സമയം വേണ്ടി വരും. നമ്മൾ പേടിപ്പിക്കേണ്ടതില്ല. സൂരജ് ചോദിച്ച ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. എത്ര കാലമാണോ പുനരധിവാസത്തിന് വേണ്ടി വരുന്നത് അത്രയും കാലം ഒരു മടിയും വിചാരിക്കേണ്ട. സർക്കാർ വാടക കൊടുത്താണെങ്കിൽ വാടക കൊടുത്ത് സംരക്ഷിക്കും. ബന്ധുവീടുകളിൽ പോയവർക്ക് ബന്ധുവീട്ടിൽ ഈ വാടക എത്രയാണോ അത്രയും നൽകി സമാഹരിക്കും. പിന്നെ സ്വദേശത്തെ ആളുകൾ വീണ്ടും അന്വേഷിക്കുന്നുണ്ട്, ചുറ്റുവട്ടത്ത് കിട്ടുമോ? ആ ഘട്ടത്തിലൊക്കെ ഒരു വാടക ഗവൺമെന്റ് പറഞ്ഞു. ആ വാടക നല്ലതുപോലെ പരിശോധിച്ച് നോക്കിയിട്ടുള്ളൊരു ഏവറേജ് വാടകയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ദുരന്തമുണ്ടായ മനുഷ്യന്റെ ഘട്ടത്തിൽ അങ്ങനെയൊക്കെ കണ്ണിൽ ചോരയില്ലാത്ത വിധം വാടക ചോദിക്കാനും ഇത് തന്നെ പിരിവിനൊരവസരം എന്ന് കാണാനും ആളുകൾ തയ്യാറായാൽ അതൊന്നും അങ്ങനെ നോക്കിയിരിക്കാൻ സർക്കാരിന് സാധ്യമല്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ഉണ്ട്. ദുരന്തഘട്ടത്തിൽ ഈ വിധത്തിൽ പെരുമാറിയാൽ അവരോട് എന്ത് നിലപാടെടുക്കണം എന്ന് ദുരന്ത നിവാരണ ആക്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നല്ല ധാരണ സർക്കാരിനുമുണ്ട്. അതിന്റെ ചെയർമാനായിട്ടുള്ള കളക്ടർക്ക് ആ വിധത്തിലുള്ള നടപടികൾ എടുക്കാനും കഴിയും. ഇപ്പൊ അങ്ങനെ ഒരു തർക്കത്തിലേക്ക് പോവുകയല്ല. നമ്മളിപ്പോ അവിടെ ഏതാണ്ട് 300-ലേറെ വീടുകൾ ക്വാർട്ടേഴ്സുകളൊക്കെയായി കണ്ടെത്തി. ഒരു ക്വാർട്ടേഴ്സ് മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത് ആരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. 39 എണ്ണം നമ്മുടെ കയ്യിലുണ്ട്. ഈ എണ്ണത്തിന്റെ തർക്കമല്ല. ഇതിപ്പോ കൊണ്ടുപോകുമ്പോൾ അവർക്കവിടെ പൂർണ്ണമായി ഫർണിഷ് ചെയ്യണം. ഒരു സാധനം പോലും അവരുടെ കയ്യിലില്ല. ഗ്യാസ് കണക്ഷൻ വേണം. ഗ്യാസിന്റെ കുറ്റി കൊണ്ടുപോയാലേ പകരം കുറ്റി കിട്ടൂ സാധാരണ നിലയ്ക്ക്. ഇപ്പൊ കൊണ്ടുപോകാൻ കുറ്റി എവിടെയാണ്? അപ്പൊ അവർക്ക് പുതിയതായി കണക്ഷൻ കൊടുക്കേണ്ടി വരും. ഒരു വീട്ടിലേക്ക് ആള് വിടുമ്പോൾ ഗ്യാസ് കണക്ഷൻ ഇല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്റ്റൗ അടിച്ചിട്ട് വർക്ക് ചെയ്യാൻ പറഞ്ഞ് വിടാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഗ്യാസ് കണക്ഷൻ വേണം, കട്ടിൽ വേണം, കിടക്ക വേണം, ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. ആ വിധത്തിൽ ഫർണിഷ്ഡായി ആളുകളിലേക്ക് പോകാനാണ് നമ്മൾ ആലോചിക്കുന്നത്.